നടി ഉർവശിക്ക് ശേഷം മലയാള സിനിമയിൽ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നടി മഞ്ജുവാര്യർ തന്നെയാണ്. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് മഞ്ജുവിനുള്ളത്. മലയാള സിനിമയിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു മഞ്ജുവിന്റെയും ദിലീപിന്റെയും വിവാഹം. വിവാഹമോചിതയായതിനു ശേഷമാണ് സിനിമയിലേക്ക് മഞ്ജു തിരിച്ചുവരവും നടത്തിയത്. മഞ്ജുവിന്റെ തിരിച്ചുവരവ് ഗംഭീരം തന്നെയായിരുന്നു. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് മഞ്ജുവിനുള്ളത്. വിവാഹമോചനത്തിന് ശേഷം മഞ്ജു അഭിനയിച്ച എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയാണ്. മലയാളികളുടെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരെ തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് മഞ്ജു അഭിനയിച്ചിട്ടുള്ളത്. ഇപ്പോൾ മഞ്ജുവാര്യർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. നിരവധി പേരാണ് മഞ്ജുവിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മനസമാധാനമാണ് എന്തിനേക്കാളും വലുത് എന്ന ക്യാപ്ഷനുമായിട്ടാണ് പുത്തൻ ചിത്രങ്ങൾ മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ മഞ്ജു വാര്യറിന്റെ പുത്തൻ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് മഞ്ജുവിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് മഞ്ജു അഭിനയിച്ചിട്ടുള്ളത്. ഈ അടുത്തായി തമിഴിലേക്ക് മഞ്ജു അരങ്ങേറ്റം കുറിച്ചു കഴിഞ്ഞു. ഏറ്റവും ഒടുവിൽ രജനീകാന്തിന്റെ നായികയായി vettaiyan എന്ന സിനിമയിലാണ് മഞ്ജു അഭിനയിക്കുന്നത്. ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകരെല്ലാവരും. മലയാള സിനിമയിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു മഞ്ജുവിന്റെയും ദിലീപിന്റെയും വിവാഹം. വിവാഹത്തിന് ശേഷം അഭിനയത്തിൽ നിന്നും പാടെ മാറി നിൽക്കുകയായിരുന്നു മഞ്ജു. വർഷങ്ങൾക്കൊടുവിൽ മഞ്ജുവും ദിലീപും വേർപിരിഞ്ഞു. വിവാഹമോചിതയായതിനു ശേഷമാണ് തിരിച്ച് അഭിനയത്തിലേക്ക് തന്നെ മഞ്ജുവാര്യർ ചുവട് വച്ചത്. മഞ്ജുവിന്റെ തിരിച്ചുവരവ് വെറുതെയായില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളാണ് മഞ്ജുവിന്റേതായി ഈ അടുത്തായി പുറത്തിറങ്ങിയത്. സിനിമയിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിലും ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് മഞ്ജുവിനുള്ളത്. മഞ്ജു തന്റെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. മഞ്ജുവിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഈ അടുത്തായാണ് മിറർ സെൽഫി എടുത്ത് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. മനസമാധാനമാണ് എല്ലാത്തിനേക്കാളും വലുത് എന്നായിരുന്നു ക്യാപ്ഷനായിട്ടും മഞ്ജു ചിത്രങ്ങൾക്ക് താഴെ കുറിച്ചത്. മമ്മൂക്കയെ പോലെ പ്രായം കൂടുന്തോറും ചെറുപ്പമാകുകയാണോ എന്ന ചോദ്യവും മഞ്ജുവിന് നേരെ ഉയർന്നു വരാറുണ്ട്. കാരണം പ്രായത്തെ വെല്ലുന്ന സൗന്ദര്യമായിട്ട് ഇന്നും മഞ്ജു സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇന്ന് ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തി ആരാധകരെ ഞെട്ടിക്കുകയാണ് മഞ്ജു. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന മഞ്ജുവിനെ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.